ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യദ്രോഹികൾ ഇവിടെ നിലനിൽക്കട്ടെ. മറിച്ച് ഈ നാടിനെ സേവിക്കുന്ന, പാവങ്ങളെ സേവിക്കുന്ന, നാടിന്റെ മണ്ണറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളെ നിരോധിക്കാനാണ് ഏറെ താല്പര്യം ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും. അതേപോലെ തന്നെയാകുകയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലെ അവാമി ലീഗിന്റെ നേതാവാണല്ലോ ഷെയ്ഖ് ഹസീന. അവര് രാജിവെച്ച് പോയതിന്റെ പിന്നാലെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന തീവ്രവാദ സംഘം ഉണ്ടാക്കിയത്. അവരെ നിരോധിക്കണമെന്ന് പറയാൻ ആ രാജ്യത്തൊരു പുൽക്കൊടി പോലും തയ്യാറല്ല. മറിച്ച് ന്യൂനപക്ഷം വരുന്ന ആളുകളെ പീഡിപ്പിക്കാനും അവരെ വേദനിപ്പിക്കാനും അവരിൽ നിന്നും മുതലെടുപ്പ് നടത്താനും അവരെ ഇല്ലാതാക്കാനും പീഡിപ്പിക്കാനും കെട്ടിത്തൂക്കാനും അവരുടെ സ്ഥാപനങ്ങൾ തകർത്ത് തരിപ്പണമാക്കാനും അവരെ ബലാത്കാരം ചെയ്യാനുമൊക്കെയായിരുന്നു ഈ രാഷ്ട്രീയ ആളുകൾ ഇറങ്ങിത്തിരിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവരുദ്ദേശിക്കുന്നത് പോലെ തന്നെ ബംഗ്ലാദേശിനെ മതരാജ്യമാക്കി തന്നെ അവർ മാറ്റി. ഏറ്റവും ഒടുവിലായി ഇവിടെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന ഹിന്ദുക്കൾ ഈ ബംഗ്ലാദേശിൽ വേണ്ട എന്ന കാര്യം അവരങ്ങ് തീരുമാനിച്ചു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശക്തിയുക്തം പ്രവർത്തിച്ച ഇസ്കോണിന്റെ നേതാവിനെ അവർ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അതിനുശേഷം ബംഗ്ലാദേശിൽ അവര് സമാധാനപരമായി സമരങ്ങൾ നടത്തി മുന്നോട്ട് പോയപ്പോൾ അവരെ പീഡിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യാനും തകർക്കാനും ഏറ്റവും ഒടുവിലായി ഇസ്കോൺ എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കാനും ആളുകൾ എമ്പാടുമുണ്ടായിരുന്നു. എന്താണ് അവർ ചെയ്ത തെറ്റ് എന്നുകൂടി നമ്മൾ അറിയണം. മതമൗലികവാദ സംഘടനയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ബംഗ്ലാദേശ് സർക്കാർ നിരോധിക്കാൻ നീക്കം നടത്തിയ ഇസ്കോൺ എന്ന സംഘടന സന്നദ്ധ സേവനത്തിലൂടെ സഹായം എത്തിക്കുന്നത് ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പാവപ്പെട്ട ആളുകൾക്കാണ്. രാജ്യം സാമ്പത്തിക ഞെരുക്കത്തിലൂടെയും ആഭ്യന്തര സംഘർഷങ്ങളിലൂടെയും കടന്നുപോയ ഘട്ടത്തിലെല്ലാം ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് താങ്ങും തണലുമായിരുന്നു ഇസ്കോൺ എന്ന സംഘടന. ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്കോൺ ബംഗ്ലാദേശിലെ ഉൾഗ്രാമങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നു. അവരുടെ ക്ഷേമത്തിനായി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇസ്കോണിനെ നിരോധിക്കണം എന്ന ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ആവശ്യം പുറത്തു വന്നതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഓൺലൈൻ രംഗത്തും ഇത് വലിയ രൂപത്തിലുള്ള ചർച്ചയായി കഴിഞ്ഞു. ഷെയ്ഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ട ശേഷം ഒരുപാട് കലാപങ്ങൾ ബംഗ്ലാദേശിലുടനീളം നടന്നു. നിരവധി ഇസ്കോൺ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ഖുൽന ഡിവിഷനിലെ മെഹർപൂരിൽ ഇസ്കോൺ ക്ഷേത്രം ആക്രമിച്ച് വിഗ്രഹങ്ങൾ തകർത്തിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. ഇസ്കോണിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ പാർട്ടി ഒരുക്കിയ ക്ഷേത്രങ്ങൾ പോലും തകർക്കപ്പെട്ടു. അന്നദാനത്തിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് പോലും ഇസ്കോൺ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. എന്നാൽ ഇതിനുശേഷവും ബംഗ്ലാദേശിലെ അരക്ഷിതാവസ്ഥയിലും പാവപ്പെട്ട ജനങ്ങളെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവില്ലാതെ, രാഷ്ട്രീയ വേർതിരിവില്ലാതെ മതം നോക്കാതെ അവരെ ചേർത്ത് നിർത്തി കരുതലൊരുക്കിയിരുന്ന ഒരു സംഘടനയാണ് ഇസ്കോൺ. ക്ഷേത്രങ്ങളിലും മറ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ ഇസ്കോൺ നടത്തുന്ന അന്നദാനത്തിലൂടെ വിശപ്പടക്കുന്നവരിൽ വിവിധ മതവിശ്വാസികളായ പതിനായിരക്കണക്കിന് പാവങ്ങളുണ്ട് ഇന്ന്. ഈ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഇതര മതസ്ഥർക്കും അന്നദാനം പതിവാണ്. ദിവസവും ഉച്ചഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, പാത്രവുമായി നിരന്നു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്ന്. ജാതിയും മതവും ഒക്കെ ഭേദമന്യേ വിശപ്പിനു മാത്രം ഒരേ നിറമാണ് എന്ന് കരുതുന്ന ആളുകൾ. ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ സമുദായക്കാരിൽ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ വാഹനങ്ങളിൽ ഭക്ഷണം എത്തിച്ചും വസ്ത്രങ്ങൾ എത്തിച്ചും ഇസ്കോൺ അവരുടെ അതിരുകളില്ലാത്ത സേവന മുഖം തുറന്നു കാണിച്ചു. വെള്ളപ്പൊക്കം പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്തും ജാതിയും മതവും നോക്കാതെ ബംഗ്ലാദേശ് ജനതയുടെ കൂടെ നിന്ന സംഘടനയാണ് ഇസ്കോൺ. കോവിഡ് വ്യാപന സമയത്തും ആളുകൾക്ക് ഭക്ഷണവും കരുതലുമായി മുൻപന്തിയിൽ ആയിരുന്നു ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ഭക്തർ. ബംഗ്ലാദേശിൽ ഈ പ്രസ്ഥാനം മുമ്പും നിരവധി ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം ക്ഷമയോടെയും സമാധാനത്തോടെയും പുഞ്ചിരിയോടുകൂടിയും മറികടന്നിട്ടാണ് ഇവർ പ്രയാണം തുടരുന്നത്. യുദ്ധസ്ഥലങ്ങളിലും ആഭ്യന്തര സംഘർഷങ്ങൾ സമാധാന ജീവിതം തകർത്ത മേഖലകളിലും ലോകത്താകമാനം ആളുകളെ സഹായിക്കാൻ ഓടിയെത്തുന്ന സംഘടനകളിൽ ഒന്നാമതാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. തീവ്രവാദികളുടെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് പലപ്പോഴും ഇരയായിട്ടും ബംഗ്ലാദേശിലെ നിരവധി ക്ഷേത്രങ്ങൾ തകർത്തിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിനും ചേർത്ത് നിർത്തുന്നതിനും അവർ ഒരിക്കലും നിർത്തിയിട്ടില്ല. അതിൽ നിന്നും അവർ പിന്നോട്ട് പോയിട്ടുമില്ല. കാരണം ശാന്തിദൂതനായ ഭഗവാൻ ശ്രീകൃഷ്ണനെയും സ്നേഹത്തിന്റെ പ്രതിരൂപമായ ശ്രീരാമന്റെയും പാത പിന്തുടർന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടേത് എന്ന് മാത്രമാണ് ഇസ്കോൺ മറുപടി പറഞ്ഞത് ഇതിനെല്ലാം. അടുത്തിടെ ബംഗ്ലാദേശ് കലാപത്തിനിടയിൽ ഇസ്കോൺ ക്ഷേത്രങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടപ്പോഴും ഇക്കാര്യം ചർച്ചയായി. ബംഗ്ലാദേശിൽ മാത്രമല്ല, ലോകത്ത് മുഴുവനും ഇസ്കോണിന്റെ പ്രവർത്തനം ഇങ്ങനെ തന്നെയാണ്. കേരളം ആ കരുതൽ അനുഭവിക്കുന്നുമുണ്ട്. തിരുവനന്തപുരം ക്യാൻസർ സെന്ററിന് മുമ്പിൽ എല്ലാ ദിവസവും ഹരേ കൃഷ്ണ പ്രസ്ഥാനം നടത്തുന്ന അന്നദാനം ശ്രദ്ധേയമാണ്. ജാതി മത ഭേദമില്ലാതെ നിരവധി പേരാണ് ഇവിടെ ഇവരുടെ സ്നേഹം ഏറ്റുവാങ്ങുന്നത്. ഇസ്കോണിനെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ കേരളത്തിൽ ഉൾപ്പെടെ ആശങ്ക ഉയരുന്നതും ഈ കാരണം കൊണ്ട് മാത്രമാണ്. ഇപ്പോ ബംഗ്ലാദേശിലാണ് ഈ പ്രശ്നം. ഇസ്കോൺ ആചാര്യനായ ചിന്മയ് കൃഷ്ണദാസിനെ തടവിലാക്കിയ ബംഗ്ലാദേശിലെ മതമൗലികവാദ സർക്കാരിനെതിരെയാണ് പ്രതിഷേധം ആളിപ്പടരുന്നത്. ബംഗ്ലാദേശിൽ പ്രതിഷേധിക്കുന്ന സംഘടനകൾക്കെതിരെ സർക്കാർ പ്രതികാര നടപടികൾ കടുപ്പിക്കുന്നു. സർക്കാർ അഭിഭാഷകനെ കൊലപ്പെടുത്തിയെന്നാരോപിച്ച് 6 പേരെ സംയുക്ത സേന ഇന്നലെ കസ്റ്റഡിയിലെടുത്തു. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റ് ചെയ്യാനെത്തിയ സൈനികരെ ആക്രമിച്ചു എന്ന കേസിൽ 24 പേരെയും പിടികൂടിയിട്ടുണ്ട്. എന്നാൽ സർക്കാർ രാജ്യത്ത് അരാജകത്വം പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് ഇസ്കോൺ ആരോപിക്കുന്നു. ചിന്മയ് കൃഷ്ണദാസിന് ജാമ്യം അനുവദിക്കാത്തതിനെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിനിടയിലാണ് സർക്കാർ അഭിഭാഷകൻ സെയ്ഫുൽ ഇസ്ലാം അലിഫ് കൊല്ലപ്പെട്ടത്. 10 പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. കേസിൽ പിടിയിലായവരെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം വിചാരണ ചെയ്യുമെന്നും കൂടുതൽ പ്രതികളെ പിടികൂടുമെന്നും പോലീസ് വക്താവ് പറഞ്ഞു.
സൈന്യത്തിലെയും അർദ്ധ സൈനിക ബോർഡർ ഗാർഡ് ബംഗ്ലാദേശിലെയും സൈനികരും പോലീസും സംയുക്തമായിട്ടാണ് ഹിന്ദുക്കളുടെ വീടുകളിലാകെ കടന്നുകയറി തെരച്ചിൽ നടത്തിയത്. ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസ് അഭിഭാഷകന്റെ കൊലപാതകത്തെ അപലപിച്ചു. അതേസമയം ബംഗ്ലാദേശിൽ തുടരുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഭാരതം ഇടപെടണമെന്നാവശ്യപ്പെട്ട് വിരമിച്ച ജഡ്ജിമാരുടെ സംഘം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. വിരമിച്ച ജഡ്ജിമാർ, റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥര്, IAS ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് സർവീസ് ഓഫീസർമാർ തുടങ്ങി 75 പേരൊപ്പിട്ട കത്താണ് പ്രധാനമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലേത് അവരുടെ ആഭ്യന്തര വിഷയമല്ലെന്നും ഇത് ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കണമെന്നും ജമ്മു കാശ്മീർ മുൻ DGP SP Vaid പറഞ്ഞു. ബംഗ്ലാദേശിലെ അസ്വസ്ഥതകൾ ഭാരതത്തെയും ബാധിക്കും. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അയൽ രാജ്യമെന്ന നിലയിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ആഗോള നേതാവാണ്. ലോകം അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നും വൈദ് ചൂണ്ടിക്കാണിച്ചു. ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത നടപടി ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ മുഹമ്മദ് യൂനുസിന്റെ കീഴിലുള്ള സർക്കാരിന് കഴിയുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിനായി ഭാരത സൈന്യം അവരുടെ രക്തം ചൊരിഞ്ഞു. എന്നാൽ ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഭീകരർ ലക്ഷ്യമിടുന്നത് തങ്ങളെ അഗാധമായി അസ്വസ്ഥരാക്കുന്നു എന്ന് പവൻ കല്യാൺ എക്സിൽ കുറിച്ചു. ഇക്കാര്യങ്ങൾ ഐക്യരാഷ്ട്രസഭയും ഭാരത സർക്കാരും ഇടപെട്ട് പരിഹരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇസ്കോൺ സന്യാസിയെ അറസ്റ്റ് ചെയ്ത നടപടി കേന്ദ്രമന്ത്രി ഗിരിരാജ് കിഷോർ അപലപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭ ഇടപെടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇവിടെ ന്യൂനപക്ഷങ്ങൾ ബംഗ്ലാദേശിൽ അനുഭവിക്കുന്ന യാതനകളും വേദനകളും പീഡനങ്ങളും അവിടുത്തെ മതമൗലികവാദ സർക്കാർ കാണിച്ചു കൂട്ടുന്ന ഈ അനീതികളും തീവ്രവാദികൾ അരങ്ങ് തകർക്കുന്നതുമൊന്നും നമ്മുടെ നാട്ടിലെ മലയാള മാധ്യമങ്ങൾ കാണില്ല. മലയാളികൾ എപ്പോഴും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതും നോക്കിക്കൊണ്ടിരിക്കുന്നതും ഗാസയിലേക്കും റാഫയിലേക്കുമാണ്. എന്താണ് പലസ്തീനിൽ നടക്കുന്നത്, എന്താണ് ഇറാനിൽ നടക്കുന്നത്, എന്താണ് ഇസ്രായേലിൽ നടക്കുന്നത്, അതല്ലാതെ ബംഗ്ലാദേശിൽ നടക്കുന്നതിനെ സംബന്ധിച്ച് നോക്കാൻ അവർക്ക് മനസ്സില്ല. നന്ദി.